പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ നമുക്ക് ഇഡ്ഡലിയും കുറച്ച് സാമ്പാറും ഒന്ന് കഴിക്കാം. അപ്പം അതിൻ്റെ കാഴ്ചകളാണ്. അപ്പോൾ സാമ്പാർ ദാ ഇതിലേക്ക് കുറച്ച് ഒഴിച്ച് അങ്ങോട്ട് തട്ടാം. ഐശ്വര്യമായിട്ട് അങ്ങ് തുടങ്ങാമെന്ന് വിചാരിച്ച്. നല്ല ചെറിയ ഇഡ്ഡലി. കൊള്ളാം. വേണ്ട. ആഹാ, ചമ്മന്തി ഇല്ലേ? ചമ്മന്തി ഇല്ല, ഒന്നുമില്ല. പൊട്ട് പോലത്തെ രണ്ട്
ചമ്മന്തി വേണേ പപ്പടമുണ്ട്.
പൊട്ട് പോലത്തെ മൂന്ന് ഇഡ്ഡലി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ കൊള്ളാം. കുറച്ചുകൂടി സാമ്പാർ വെച്ചു ഈ ഗ്രേവിയൊക്കെ. വേണ്ട, വെണ്ടയ്ക്ക. ആഹാ, ആ
എന്തെങ്കിലും പറ, വെറുതെ തിന്നോണ്ടിരിക്കാതെ.
തിന്നുമ്പോ എന്തിനു പറയാ, തിന്നുമ്പോ തിന്നാനേ പറ്റൂ. കുറച്ച് വെള്ളം കൂടി കുടിക്കാം. ഓൾക്കൊന്നും അല്ല വെള്ളം, അല്ല തണുത്ത വെള്ളം. നമുക്ക് ഒരു ഇഡ്ഡലി എടുത്തിട്ട് ഇതാ ചമ്മന്തിപ്പൊടിയുണ്ട്, ചമ്മന്തിപ്പൊടിയിലൊന്ന് മുക്കാം. ആ അത് കണക്ക്, അത് സൂപ്പറായി. ആഹാ, അന്തസ് അല്ല ചമ്മന്തിപ്പൊടി. നല്ല കടകടാന്നുള്ള ശബ്ദമൊക്കെ ഉണ്ട്. ആഹാ, എരിയുണ്ട് സാമ്പാറിന്. ഇതാണ് കുഴപ്പം, എരി അങ്ങ് കൂടിപ്പോയി.
ഇനി വീണ്ടും നമുക്ക് സാമ്പാറും ഇഡ്ഡലിയും കൂടി തന്നെ അങ്ങ് കഴിക്കാം. ഇഡ്ഡലി ചെറിയ മുട്ടൻ കേട്ടാ, ഇഡ്ഡലി മുട്ടിപ്പോയി, ഉണങ്ങിപ്പോയെന്നാണ് തോന്നുന്നത് ഇഡ്ഡലി.
ഉണങ്ങിപ്പോ വെയിലത്ത് വെച്ചാ ഉണ്ടാക്കി. എന്തിനു കുറ്റം പറയുന്നു?
പിന്നെ ഉണങ്ങിപ്പോയ കട്ടിയായിട്ടാണ് ഇരിക്കണേ. പൊട്ടിക്കാൻ തന്നെ ചുറ്റിയല്ലേ വേണം. പിന്നെ കുറ്റം വന്നാൽ കുറ്റം പറയണ്ട, കുറ്റം വരുമ്പോൾ ആ ശരിയാണേ എന്ന് പറയാം.
ചുമ്മാ ഇരുന്ന് തിന്നിട്ടാണ്. അല്ല, പണിയെടുത്തിരുന്നെങ്കിൽ കുറ്റം വരൂലേ?
പണിയെടുക്കാൻ ഞാൻ നാല് കല്ലെടുത്ത് തലയിൽ വെച്ചോണ്ട് നിൽക്കുക ഇവിടെ. നിങ്ങളെ ഒരു പരീക്ഷണ വസ്തുവല്ല ഞാൻ. എന്തും പരീക്ഷിച്ച് എൻ്റെ ശരീരത്തിൽ കാണിക്കുക.
നോക്ക് മൊത്തം തിന്നു കുറ്റം പറയണ്ടേ?
എന്നാണ് 3 ഇഡ്ഡലിയാണ് തിന്നത്. ഇനി ശകലം ചമ്മന്തിപ്പൊടിയും കൂടി തിന്നാം, മാറിയും തിരിഞ്ഞും കഴിക്കാം. കൊള്ളാം. എപ്പോഴും നമ്മൾ മടുക്കാത്ത ഒരു പണി എന്തിനെന്നറിയാം? ഇങ്ങനെ ഇരുന്ന് വരെ കഴിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ ഒരിക്കലും ഒരു മടുപ്പ് തോന്നില്ല.
കുറ്റം പറയുമ്പോ ഇതൊന്നും അറിയൂലല്ലോ.
ഇതൊരു കുറ്റം, ശരിയല്ലാത്ത കാര്യം ശരിയല്ലെന്ന് പറയണം.
സ്വന്തമായിട്ട് ഉണ്ടാക്കി കഴിച്ചു നോക്കണം, അപ്പൊ അറിയാം കുറ്റം പറയുള്ളൂ.
പിന്നെ ഇതാരുണ്ടാക്കിയത്? ഞാൻ തന്നെ വീട്ടുപണിയൊക്കെ ഇപ്പം. നിങ്ങളെല്ലാവരും കഴിച്ചോ എന്ന് നോക്കിയിട്ടല്ലേ ഞാൻ ലാസ്റ്റല്ലേ കഴിക്കണത്. നിങ്ങൾക്ക് മുമ്പ് ഞാൻ എന്തെങ്കിലും എടുത്ത് ഇവിടെ കഴിക്കാറുണ്ടോ? അതാണ് ഇത് തീർന്നു കേട്ടോ. നമ്മൾ കൊള്ളാൻ തീർന്നുപോയി. അത് സാമ്പാറിൽ കണ്ട ഒരു തക്കാളി, തക്കാളി തിന്നാൽ കല്ലിൻ്റെ അസുഖം ഉണ്ടാവുമെന്നാണ് ആൾക്കാർ പറയുന്നത്. ഞാൻ എനിക്കിതുവരെ ഉണ്ടായില്ല. ഉണ്ടായിരുന്നേ കല്ല് വിറ്റെങ്കിലും ജീവിക്കായിരുന്നു. ഇഡ്ഡലി നല്ല ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ കുറ്റമൊക്കെ പറയണമെങ്കിൽ നല്ല കൊള്ളാം. കണ്ടില്ലേ, അങ്ങ് തീർന്ന് വടിച്ചെടുക്കണം ഇനിയിപ്പം ഇതിനെ.
ഹാ ഹാ, അന്തസ് മക്കളെ, അന്തസ്. ആ, അത് ടേസ്റ്റ് കൊണ്ട് കഴിക്കണല്ല, വിശപ്പ് കൊണ്ട് കഴിക്കണ. ആഹാ, ഓഹോ, അയ്യോ. നല്ലതായോണ്ടല്ല എരി കൊണ്ട് വിളിക്കണത്, കാക്കയം വിളിക്കണത്. ആരെങ്കിലും വരുമെന്തോ. ആ, ആഹാ, ഇനി ഇതാ ഈ വെള്ളം കൂടി അങ്ങ് കുടിക്കുമ്പോ ആഹാ, ഒരു നേരമെങ്കിലും ചമ്മന്തിപ്പൊടി കൊള്ളാം. ചമ്മന്തിപ്പൊടി നല്ല ടേസ്റ്റ് കേട്ടാ. ആഹാ, അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പൊ അക്കാര്യം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. എല്ലാവർക്കും ബൈ.